ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. മധ്യകേരളത്തിലെയും വള്ളുവനാട്ടിലെയും ക്ഷേത്രോത്സവങ്ങൾക്ക് തുടക്കം കുറിച്ച് തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ നിറമാല ആഘോഷിച്ചു. പ്രമുഖർ നേതൃത്വം നൽകിയ വാദ്യങ്ങളുടെ അകമ്പടിയിൽ ലക്ഷണമൊത്ത ഗജവീരന്മാർ അണിനിരന്ന ശീവേലി എഴുന്നള്ളിപ്പുകൾ ആവേശമായി. രാവിലെ മേളത്തിന് കിഴക്കൂട്ട് അനിയന്മാരാരും ഉച്ച കഴിഞ്ഞ് പഞ്ചവാദ്യത്തിന് കുനിശ്ശേരി അനിയന്മാരാരും നേതൃത്വം നൽകി. ചിറക്കൽ കാളിദാസനും പാമ്പാടി രാജനും തിടമ്പേറ്റി. ചെത്തല്ലൂർ മുരളീകൃഷ്ണൻ, പാറന്നൂർ നന്ദൻ, കൊളക്കാടൻ ഗണപതി, വലിയപുരയ്ക്കൽ ആര്യനന്ദൻ, പാമ്പാടി സുന്ദരൻ, തിരുവാണിക്കാവ് രാജഗോപാലൻ, മച്ചാട് അയ്യപ്പൻ, മനിശ്ശേരി രാജേന്ദ്രൻ ഉൾപ്പെടെയുള്ള ഗജവീരന്മാർ എഴുന്നള്ളിപ്പുകളിൽ അണിനിരന്നു. അഷ്ടപതി, നാദസ്വരം, ഓട്ടംതുള്ളൽ, വിളക്കുവയ്പ്, സോപാന സംഗീതം, തായമ്പക, മദ്ദളകേളി എന്നിവയുണ്ടായി. ക്ഷേത്ര ദർശനത്തിനും സീസണിലെ ആദ്യ ഉത്സവം കാണാനുമായി ആയിരങ്ങൾ തിരുവില്വാമലയിലെത്തി.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.